നമസ്കാരം, എല്ലാവർക്കും Pravasi Malayali യിലേക്ക് സ്വാഗതം. യു എ ഇയിലേക്ക് ജോലി തേടി പോകുന്ന പ്രവാസികൾക്ക് തലവേദനയായി ആ നിബന്ധന. passport ഇലെ ഈ കാര്യം നിങ്ങൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ യാത്ര തന്നെ മുടങ്ങിപ്പോകും. അതായത് നിങ്ങൾക്ക് ഒറ്റ പേരാണ് ഉള്ളതെങ്കിൽ യു എ ഇയിലേക്ക് പോകാൻ ഒരു കാരണവശാലും അധികൃതർ നിങ്ങൾക്ക് യാത്രാ അനുമതി നൽകില്ല. സർനെയിം, ഗിവൺ നെയിം എന്നിവയിൽ ഏതെങ്കിലും ഒരിടത്ത് മാത്രം പേര് രേഖപ്പെടുത്തിയ പാസ്പോർട്ടുകൾ ഉപയോഗിച്ച് യാത്ര ചെയ്യാൻ അനുവദിക്കില്ലെന്ന് ആവർത്തിച്ചിരിക്കുകയാണ് യുഎഇ അധികാരികൾ. ഒറ്റപ്പേര് മാത്രം രേഖപ്പെടുത്തിയ പാസ്പോർട്ടുകൾ സ്വീകാര്യമല്ലെന്ന് U A E National Advance Information Centre മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ്. ഇക്കാര്യം വ്യക്തമാക്കി U A E National Advance Information Centre വിമാന കമ്പനികൾക്ക് സർക്കുലർ നൽകിയിട്ടുണ്ട്. passport ഇൽ ഒറ്റ പേര് മാത്രമുള്ളവരെ രാജ്യത്തേക്ക് കൊണ്ടുവരുന്ന വിമാന കമ്പനികൾക്ക് അവരെ തിരിച്ചു കൊണ്ടുവരേണ്ടി വരും. അതിനാൽ യാത്രാനുമതി നൽകുന്നതിന് മുൻപ് വിമാന കമ്പനികൾ passport പരിശോധിച്ച് ഇക്കാര്യം ഉറപ്പുവരുത്തണം. ഒറ്റപ്പേര് മാത്രമുള്ളവർക്ക് ടിക്കറ്റോ ബോർഡിംഗ് പാസോ നൽകില്ല. നെയിം, സർനെയിം എന്നീ രണ്ട് കോളങ്ങളും പൂരിപ്പിച്ച പാസ്പോർട്ടുകളാണ് സ്വീകാര്യം. ഇതിൽ രണ്ടിടത്തും എന്തെങ്കിലും രേഖപ്പെടുത്തേണ്ടത് നിർബന്ധമാണ്. എന്നാൽ passport ഇൽ എവിടെയെങ്കിലും സർനെയിം ഉണ്ടെങ്കിൽ യാത്ര അനുവദിക്കേണ്ടതാണെന്നും നിർദ്ദേശത്തിൽ പറയുന്നുണ്ട്. പേര് മാറ്റിയെഴുതി സർനെയിമിന്റെ സ്ഥാനത്ത് ഒന്നും ചേർക്കാതിരുന്നാലും ഗിവൺ നെയിം ഒഴിവാക്കി സർനെയിം മാത്രം എഴുതിയാലും സ്വീകാര്യമല്ലെന്ന് അധികൃതർ നേരത്തെ തന്നെ വ്യക്തമാക്കിയിട്ടുള്ള കാര്യമാണ്. ഉദാഹരണത്തിന് നിങ്ങളുടെ passport ഇലെ പേര് പ്രവീൺ എന്ന ഒറ്റ പേര് മാത്രമാണെങ്കിൽ വിസ കിട്ടില്ല. പ്രവീൺ കുമാർ എന്ന പേരിലെ പ്രവീൺ ഗിവൺ നെയിമും കുമാർ സർനെയിമും ആക്കുകയോ പ്രവീൺ കുമാർ എന്ന് രണ്ടായി രേഖപ്പെടുത്തുകയോ ചെയ്യണം. സർനെയിമോ രണ്ടാം പേരോ passport ഇൽ വേണമെന്നാണ് നിബന്ധന. ഇതോടെ ഒറ്റ പേരുകാരായവർക്ക് മുന്നിൽ വാതിലടച്ചിരിക്കുകയാണ് യു എ ഇ. അതുപോലെ പഴയ കാലത്ത് സ്വീകരിച്ചിരുന്ന ഉദ്യോഗസ്ഥർ കൈകൊണ്ട് എഴുതി നൽകുന്ന പ്രിന്റഡ് അല്ലാത്ത പാസ്പോർട്ടുകളും ഇപ്പോൾ സ്വീകരിക്കുന്നില്ല. നിലവിൽ യു എ ഇ റെസിഡൻസ് വിസയുള്ളവർക്ക് ഈ നിയമത്തിൽ ഇളവുണ്ട്. ഇവരുടെ passport ഇൽ ഒരു പേര് മാത്രമാണെങ്കിലും യാത്ര ചെയ്യുന്നതിന് തടസ്സമില്ല. വിസിറ്റ് വിസയിൽ എത്തുന്നവർക്ക് മാത്രമാണ് ഈ നിബന്ധന ബാധകം. വിസിറ്റ് വിസക്കാരാണ് യു എ ഇയുടെ പുതിയ നിബന്ധന കാരണം വട്ടം കറങ്ങാൻ പോകുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് ജനങ്ങളെ ബോധവത്കരിക്കുന്നതിനും വിമാന കമ്പനികൾക്കുണ്ടായേക്കാവുന്ന ബുദ്ധിമുട്ടുകൾ ഒഴിവാക്കുന്നതിനുമാണ് വീണ്ടും യു എ ഇ ഇത്തരമൊരു നിർദ്ദേശം നൽകിയിരിക്കുന്നത്. രാജ്യാന്തര passport നിയമപ്രകാരം ഗിവൺ നെയിം, സർനെയിം എന്നിവ വേണമെന്നുണ്ടെങ്കിലും കർശനമായി നടപ്പാക്കിയിരുന്നില്ല. എന്നാൽ ഇപ്പോൾ ഈ നിയമം കർശനമായി തന്നെ നടപ്പാക്കാനാണ് യു എ ഇ തീരുമാനിച്ചിരിക്കുന്നത്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.